അനവർക്കും വണക്കം നാളെയ പഞ്ചാംഗം ആകസ്റ്റ് മാതം ഇരുപത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായൂരി വരുടം പുരട്ടാതി മാതം പതിമൂന്നാം നാൾ തേയ് ത്വദശി തീ മാ നാല് നാൽപ്പത്തി മണി വരെ പുറകു ത്രിയോദശി മഹം നടത്രം നാൾ മുഴുവതും യോഹം സിത്തയോഹം നല്ല നേരം ഏഴു നാപ്പത്തഞ്ച് തുടക്കം എട്ട് നാപ്പത്തഞ്ച് വരെ പിറു മൂന്ന് പതിനഞ്ച് തുടക്കം നാല് പതിനഞ്ച് വരെ രാകു കാലം മാപ്പത് തുടക്കം ആറ് മണി വരെ മിമകണ്ടം മദ്യം പന്ത്രണ്ട് തുടക്കം ഒന്ന് മുപ്പത് വരെ സൂളം മേകു പരീഹാരം വെള്ളം ഇന്നാളിൽ ഉലക കാീളാദോ ദിനം സർവദേശ ഇയ ദിനം ഇന്ന് വിവസായം തുടങ്ങിയ പണികളെമേക്കൊള്ള വാസ്തു പൂജ ചെയ്യ കിണറുകുളം പോർവിൽ അമക്ക നന്റ് இன்று நீங்கள் ஸ்ரீ நரசிம்மரை வணங்குங்கள் இன்றைய நாள் உங்களுக்கு நல்ல நாளாக அமையட்டும் நன்றி வணக்கம்